വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 2024-25 വർഷത്തെ ബഡ്ജറ്റ് അവതരണം ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്ക് പ്രയോജനകരമല്ലാത്ത ബഡ്ജറ്റ് എന്നാരോപിച്ച് പ്രതിപക്ഷ ബഹിഷ്കരണം.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2024-25-ലെ കരട് ബഡ്ജറ്റാണ് പ്രഖ്യാപിച്ചത്. ആകെ വരവ് 46,26,70,992 രൂപയും ആകെ ചെലവ് 45,88,46,813 രൂപയും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
24-25 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. നെൽകൃഷി, പച്ചക്കറി കൃഷി, വാഴകൃഷി, തെങ്ങ്, ചെറുധാന്യങ്ങൾ എന്നിവയ്ക്കെല്ലാം ആവശ്യമായ പദ്ധതികൾ ബഡ്ജറ്റിൽ അനുബന്ധ പ്രവർത്തനങ്ങളായ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട് അനുബന്ധ പ്രവർത്തനങ്ങളായ അടിസ്ഥാന സൗകര്യമൊരുക്കൽ, ക്ഷീരവികസനം, ജലസേചനമൊരുക്കൽ എന്നീ പ്രവൃത്തികൾക്ക് കൂടി ആവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ട്. മത്സ്യകൃഷിക്കായുള്ള പദ്ധതികൾ, മൃഗസംരക്ഷണ പദ്ധതികൾ എന്നിവയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഉത്പാദന മേഖലയുടെ വികസനത്തിനായി 2,17,73,390 രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വികസന മേഖലയിൽ ആരോഗ്യരംഗത്തെ വികസനത്തിനും പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. പൊതു ആരോഗ്യ പരിപാടികൾ, സാന്ത്വന പരിചരണം, കരുതൽ, വൃക്ക രോഗികൾക്ക് ഡയാലിസിസിന് ധനസഹായം, ആരോഗ്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന വികസനം, ഡോക്ടർമാരുടെ അധിക സേവനം ലഭ്യമാക്കൽ എന്നിവയാണ് പ്രത്യേകമായി ഉയർത്തി കാണിക്കുന്ന ആരോഗ്യ മേഖലയ്ക്ക് 6,53,08,880 രൂപ വകയിരുത്തിയിരിക്കുന്നു. പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ സേവനം ലഭ്യമാകുന്ന വിധത്തിൽ ആരോഗ്യ മേഖലയുടെ വികസനം നടപ്പിലാക്കേണ്ടതുണ്ട്. ഇതിനായി
വിവിധ മേഖലകളിൽ സമഗ്ര വികസനം ലക്ഷ്യമിട്ട ബഡ്ജറ്റാണ് ഇത് എന്നും ബഡ്ജറ്റ് സംഗ്രഹം വായിച്ച് അഭിപ്രായപ്പെട്ടു. ഭരണസമിതി മികച്ച പ്രകടനമാണ് വികസന കാര്യങ്ങളിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതെന്നും സർക്കാർ ഫണ്ടിന്റെ അഭാവം പല പുരോഗമന പ്രവർത്തനങ്ങളെയും ബാധിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. എന്നാൽ പതിവ് ബഡ്ജറ്റ് അവതരണം മാത്രമാണ് നടന്നിട്ടുള്ളതെന്നും പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി എടുത്തു കാണിക്കത്തക്ക യാതൊരു പദ്ധതികളും ബഡ്ജറ്റിലില്ലെന്നും തികഞ്ഞ അപഹാസ്യമായ നടപടിയാണ് ഇതെന്ന് പ്രതിപക്ഷ നേതാവ് PA Babu സൂചിപ്പിച്ചു.
സംഖ്യ സർക്കാർ പറഞ്ഞിട്ടുള്ള മാനദണ്ഡമനുസരിച്ച് വിവിധ മേഖലകൾക്ക് വേണ്ടി നീക്കിവെക്കുന്നു എന്നല്ലാതെ നാളത്തെ പഞ്ചായത്തിന് വേണ്ടി, നാളത്തെ പഴയന്നൂരിന് വേണ്ടി ഒരു പ്രത്യേക കാഴ്ചപ്പാട് ഈ ബഡ്ജറ്റിൽ ഇല്ല എന്നുള്ളതാണ് ഈ ബഡ്ജറ്റിന്റെ പ്രത്യേകത. പഞ്ചായത്തിന് ഈ തനത് വരുമാനവും ആസ്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഭാവനാപൂർണമായ പദ്ധതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പൊ ബസ് സ്റ്റാൻഡിലെ സ്ഥലം നമ്മൾ വാങ്ങാൻ പൈസ വയ്ക്കാൻ കുറച്ചു കാലമായി. പഴയന്നൂർ ബസ് സ്റ്റാൻഡ് വിപുലീകരണം, മലനാട് ബസ് സ്റ്റാൻഡ് സ്ഥലമെടുക്കൽ, ഇതൊക്കെ എല്ലാ കൊല്ലവും നമ്മൾ ക്യാരി ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പുതിയ പദ്ധതിയല്ല.
അപ്പോ പുതിയതായി ഒരു കാര്യമില്ല. അഗതി ആശ്രയ പദ്ധതി ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. അതിന്റെ ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ ഗവൺമെന്റിൽ നിന്ന് കിട്ടും, റീഇംബേഴ്സ് ചെയ്ത് കിട്ടുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് അതിനെ ഗവൺമെന്റ് നിർത്തലാക്കി എന്ന് പറയുന്നത്, ഗവൺമെന്റ് മറ്റിനത്തിലുള്ള ഗ്രാന്റുകൾ തരുന്നു, ആ ഗ്രാന്റുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വികസന പദ്ധതികൾ ഏറ്റെടുക്കുന്നു എന്നല്ലാതെ ഈ പഴയന്നൂരിന്റെ വികസനത്തിനോ വളർച്ചയ്ക്കോ ഉതകുന്ന യാതൊരു കാര്യവും ഇതിൽ വെച്ചിട്ടില്ല.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗഭാഗ്യവതി, ഗ്രാമപഞ്ചായത്ത് അംഗം സി ശ്രീകുമാർ തുടങ്ങിയവർ ബഡ്ജറ്റിനെ അഭിനന്ദിച്ച് സംസാരിച്ചു.
നമ്മുടെ വലിയൊരു അത്യാവശ്യമാണ് ഒരു ഓപ്പൺ ഓഡിറ്റോറിയം. അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നതിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ സൂര്യജ്യോതി എന്നൊരു പ്രൊജക്ട്, നമുക്കറിയാം നിരന്തരം വർദ്ധിച്ചു വരുന്ന കറണ്ട് ബില്ലിന്റെ അവസ്ഥ. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഏറ്റവും താഴേക്കിടയിൽ നിന്നൊക്കെ പിന്നോക്ക വിഭാഗങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് വലിയൊരു കൈത്താങ്ങായിക്കൊണ്ട് ഒരു സൂര്യജ്യോതി എന്ന പദ്ധതി നടപ്പിലാക്കിയത് എന്തുകൊണ്ടും അഭിലഷണീയമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ നിരന്തരം പ്രത്യേകിച്ചും താഴേക്കിടയിലെ ജനപ്രതിനിധി എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം തന്നെയാണ് അഗതി ആശ്രയ കിറ്റുകൾ കൊടുക്കാത്ത ബുദ്ധിമുട്ടുകൾ. മരുന്നിന് വേണ്ടി പ്രത്യേകിച്ച് കുറച്ച് മാസങ്ങളായി പെൻഷൻ പോലും കിട്ടാത്ത ആളുകൾ വീട്ടിൽ വന്ന് കരയുന്ന അവസ്ഥ നമുക്കറിയാം. കിറ്റ് കിട്ടാത്ത, അതാണ് അവരുടെ ഏക പ്രതീക്ഷ. അതുപോലും കിട്ടാത്ത അവസ്ഥ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ തൊട്ടടുത്തുള്ള അത്യാവശ്യ സൗകര്യമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് സ്പോൺസർഷിപ്പ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് അവർക്ക് കിറ്റുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഞ്ചായത്ത് വളരെ നല്ല രീതിയിൽ അതിലൊരു കൈത്താങ് നല്ല രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് അങ്ങേയറ്റം.
സൂര്യ ജ്യോതി എന്ന പദ്ധതി അത് സംസ്ഥാനത്ത് ഒരു പഞ്ചായത്തും നടപ്പിലാക്കാത്ത ഒരു പദ്ധതിയാണ്. പ്രത്യേകിച്ച് സംസ്ഥാന ഗവൺമെന്റ് പോലും ആലോചിക്കാത്ത ഒരു പദ്ധതി കൂടിയാണ് സൂര്യജ്യോതി. അതിന്റെ ഗുണഫലം അനുഭവിക്കുന്നത് നമ്മളുടെ SC വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ താഴേക്കിട വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് സബ്സിഡിയോടുകൂടി സോളാർ പദ്ധതി നടപ്പിലാക്കുന്നത് മൂലം ഈ വർദ്ധിച്ചു വന്നിട്ടുള്ള ഇന്ന് വളരെയധികം കറണ്ട് ബില്ല് വർദ്ധിച്ച ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അതിനെ പാവപ്പെട്ട ആളുകൾക്ക് തടയിടാൻ വലിയൊരു സഹായകരമാകും ഈ പദ്ധതി എന്ന സൂര്യജ്യോതി എന്ന പദ്ധതി. അത് മാതൃകാപരമായ പദ്ധതിയാണ്. സംസ്ഥാനത്ത് തന്നെ നടപ്പിലാക്കാൻ ഇത് ഉപകരിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അത് നടപ്പിലാക്കിയ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും ഇത് പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
എന്നാൽ പ്രതിപക്ഷത്തുള്ള ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ എം അസീസ്, ഷക്കീർ, സുധീഷ് തുടങ്ങിയവരാകട്ടെ ഗ്രാമപഞ്ചായത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ യാതൊരു പദ്ധതിയുമില്ലെന്നും കർഷകർക്കും മറ്റും ആശ്വാസം നൽകുന്ന പദ്ധതികൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണെന്ന് വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായി ഏറെ വാഗ്വാദം നടത്തിയ ഏവരും മുദ്രാവാക്യം വിളിച്ചാണ് മറ്റു പ്രതിപക്ഷ വനിതാ മെമ്പർമാർ ഉൾപ്പെടെ ബഡ്ജറ്റ് അവതരണ പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്. CCV news, Pazhayannur.